ഹലോ ഗായ്സ്, SIDRAS WORLD പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഹോം ടൂർ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീട് പരിചയപ്പെടുത്തി തരാം.
ഇത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇത് സിറ്റ് ഔട്ടാണ്. പുറത്ത് നല്ല മഴയാണ്. ഇവിടെ സോഫ ഉണ്ട്. പിന്നെ ഈ ചുമരിലൊരു ത്രീ ഡി പെയിന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇനി നമുക്ക് ഉള്ളിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ഒരു ഹാളുണ്ട്.
നമ്മളെ ഹാള് നല്ല വലിപ്പമുണ്ട്. അനക്ക് സൈക്ക് കളിക്കാൻ വേണ്ടിയിട്ട് നല്ല സ്പേസ് ഉണ്ട്.
ഫ്രണ്ട്സ്, ഈ ഹാളില് സോഫ ഉണ്ട്. ഇവിടെയാണ് എല്ലാവരും വരുമ്പോൾ നമ്മൾ ഇരിക്കാറുള്ളത്.
ബ്ലൂ കളറിലാണ് സോഫ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഹാള് നല്ല വ്യൂ ആണ് ഈ സോഫ. അപ്പോൾ ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മൂന്ന് ബോക്സ് ആക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് ബോക്സിലും ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹാളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇവിടെ ആർച്ച് പോലെ ഫ്ലവറൊക്കെ വെക്കാനൊരു സ്ഥലമാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നിലത്തിട്ടിരിക്കുന്നത് മാർബിളാണ് കേട്ടോ.
ഗൈസ്, ഹാളിന് തൊട്ടിപ്പുറത്ത് ഡൈനിങ് റൂം ഉണ്ട്.
ബാ, ഡൈനിങ് റൂമിൽ പോകാം.
ഇവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിക്കാറുള്ളത്.
ഇവിടെ സിക്സ് ചെയർ ഇടാൻ പറ്റിയ ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ലൈറ്റ് ഉണ്ട്. ഇവിടെ ഒരു കർട്ടൻ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലെ കൂടിയാണ് കിച്ചണ് നമുക്ക് കാണാൻ പറ്റുക. നമ്മൾ കിച്ചൺ ഭാഗം അതാണ്. നമുക്ക് ഇതിൽ കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കാനാകും. ഇതിലെ കൂടിയാണ് നമ്മൾ ഫുഡ് സെർവ് ചെയ്യൽ. അപ്പോൾ നിങ്ങൾ ഡൈനിങ് റൂം കണ്ടു കഴിഞ്ഞില്ലേ?
അപ്പൊ ഫ്രണ്ട്സ്, ഹാളിന് തൊട്ടിപ്പുറത്ത് ലിവിങ് റൂം ഉണ്ട്. ഞാനിനി ഇവിടുന്ന് ടി വി കാണലാണ്.
അപ്പോൾ ഇവിടെ സി ഷേപ്പിലാട്ടോ സോഫ ഇട്ടിട്ടുള്ളത്.
അപ്പൊ ഫ്രണ്ട്സ്, എൻ്റെ അനിയൻ ഇവിടുന്ന് ടി വി കാണുന്നുണ്ട്.
ടി വി ഇവിടെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടെ കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ട്. ഇതാണ് വാഷ് ബേസിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. ഈ വാഷ് ബേസിന് താഴെ കാണുന്നത് ഒരു ചെറിയ അൽമാരയാണ്. ഇതിന് തൊട്ട് മേലെ കാണുന്നത് സി സി ക്യാമറൻ്റെ ടി വി ആണ്.
അപ്പൊ ഫ്രണ്ട്സ്, നെക്സ്റ്റ് വരുന്നത് മാസ്റ്റർ റൂമാണ്. ഇതാണ് മാസ്റ്റർ റൂം. ഇവിടെ അടുത്തായിട്ടൊരു കൂളർ വരുന്നുണ്ട്. ഇതാണ് ബെഡ്. ഇവിടെ ഒരു അൽമാരി വരുന്നുണ്ട്, കർട്ടനും വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ആയിട്ടൊരു ടേബിൾ വരുന്നുണ്ട്. ഇവിടാണ് വേസ്റ്റ് ഒക്കെ ഇടുന്നത്. അടുത്തായിട്ടൊരു ബാത്റൂം ഉണ്ട്. ഇതാണ് ബാത്റൂം.
നെക്സ്റ്റ് അൽമാറിന്റെ അടിയിൽ മേശയുണ്ട്. അവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, എല്ലാം തൂക്കിയിടാൻ പറ്റും.
ഇങ്ങനെയാണ് കേട്ടോ മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഈ ഹാളിന്റെ തൊട്ടിപ്പുറത്ത് സ്റ്റഡി ടേബിളൊക്കെ വെക്കാൻ സ്പേസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡോറുണ്ട്. ഇതാണ് എൻ്റെ സ്റ്റഡി ടേബിൾ. ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോ വെച്ചിട്ടുണ്ട്. ഇതാണ് ഫ്ലവർ. ഇവിടെ രണ്ട് ഫ്ലവർ ഉണ്ട്. ഇവിടെ ഒരു കണ്ണാടിയുണ്ട്.
ഹാളിൽ നിന്ന് നേരെ നോക്കിയാൽ ഈ ഭാഗത്തേക്കാണ് കേട്ടോ കാണാ.
ഹാളിൽ നമ്മളൊരു ഫ്രെയിം വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തായിട്ട് ഒരു റൂമും കൂടി ഉണ്ട്. ഇവിടെ ബെഡുണ്ട്. ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സോഫ ഉണ്ട്. ഈ ജനൽ തുറന്നു കഴിഞ്ഞാൽ പുറത്തെ വ്യൂ മൊത്തം നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കാണാൻ പറ്റും. ആ സൈഡിലൊരു മേശ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു അൽമാരിയും വരുന്നുണ്ട്. നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാൻ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. ഈ അലമാരയൊക്കെ ഗ്രേ കളറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ നടുക്കായിട്ടാണ് സോഫ വരുന്നത്. സോഫയിൽ ഒരാൾക്ക് കിടക്കേണ്ട സ്ഥലമുണ്ട്.
ഇതാണ് ഡ്രസ്സിങ് റൂം. ഇവിടെ ഒരു കണ്ണാടിയുണ്ട്.
ഇതിന് തൊട്ടിപ്പുറത്തായിട്ട് ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് ബാത്റൂം.
അപ്പൊ ഫ്രണ്ട്സ്, അടുത്ത് വരുന്നത് കിച്ചൺ ആണ്. കിച്ചണിലേക്ക് പോകാം. സോ ഫ്രണ്ട്സ്, ഇതാണ് കിച്ചൺ പറയുന്നത്.
അപ്പൊ ഇവിടെ ചെറിയ ടേബിൾ ഉണ്ട്. ഇവിടുന്ന് ഫുഡ് കഴിക്കും.
ഫ്രണ്ട്സ്, ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട്. ഒരുപാട് സാധനമൊക്കെ സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ സ്പൂണൊക്കെ വെക്കുന്ന സ്ഥലമുണ്ട്. ഇവിടെ കർട്ടനും ഉണ്ട്. കോപ്പൊക്കെ വെക്കാനാണ്.
അപ്പൊ ഇവിടെ ജ്യൂസ് ഗ്ലാസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇതൊക്കെ കാണാൻ.
സ്റ്റോറേജ് ബോക്സ് ഉണ്ട്. പാത്രമൊക്കെ വെക്കുന്ന സ്ഥലമാണ്.
ഈ സൈഡിൽ സ്നാക്സിൻ്റെ ഒക്കെ ഒരു പാത്രമാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് വാഷ് ബേസും ഉണ്ട്.
ഇതൊക്കെ വെക്കുന്ന സ്ഥലമാണ്.
ഇതാണ് കിച്ചണ് തൊട്ടിപ്പുറത്തുള്ള വർക്ക് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ സ്റ്റോറേജ് സംഭവമൊക്കെ ഉണ്ട്, ഇങ്ങനെ കടികളൊക്കെ സ്നാക്സ് ഒക്കെ വെക്കുന്നത്. ഇതാണ് സ്നാക്സ് ഒക്കെ വെക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇവിടെ ആയിട്ട് ഫ്രിഡ്ജ് വരുന്നുണ്ട്.
ഐസ് ക്യൂബ്സ്, ഐസ് വാട്ടറൊക്കെ ഇതിലേ കൂടിയാണ് കേട്ടോ വരാ. ഉണ്ടോ, ഇതുപോലെ വരും. ഇതിൽ ഐസ് ക്രഷ് കിട്ടും, നോർമൽ ഐസൊക്കെ കിട്ടും. ഐസ് ക്രഷ് വേണമെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ, നോർമൽ വേണമെങ്കിൽ റൈറ്റ് സൈഡിൽ നോക്കിയാൽ മതി. നെക്സ്റ്റ് ആണ് ഫ്രിഡ്ജ് തുറന്ന് കാണിച്ചു തരാം. ഇതാണ് ഫ്രിഡ്ജിൻ്റെ ഉള്ള് എന്ന് പറയുന്നത്. ഇപ്പുറത്തെ സൈഡ് ഫ്രീസറാണ്.
നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, അപ്പോൾ എന്നെ ഫോളോ കൂടി ചെയ്യണം. അടുത്ത പുതിയ വീഡിയോ വരുന്നേരെ ബൈ ബൈ.